മാധുരി ദീക്ഷിതിൻ്റെ മുടിയുടെ രഹസ്യം. ചൂടും പൊടിയും നിറഞ്ഞ ഈ കാലാവസ്ഥയിൽ മുടിയിഴകളുടെ സംരക്ഷണം ഏറെ ബുദ്ധിമുട്ടുള്ളതാണ്. ആരോഗ്യമുള്ളതും തിളക്കമാർന്നതുമായ മുടിക്കു വേണ്ടി കടകളിൽ ലഭിക്കുന്ന കെമിക്കൽ ഹെയർ മാസ്കുകൾ വാങ്ങി ഇനി സമയം കളയണ്ട. കട്ടി കുറഞ്ഞ തന്റെ മുടി എങ്ങനെ സംരക്ഷിക്കുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മാധുരി ദീക്ഷിത്. അതിനായി വീട്ടിൽ തന്നെ ലഭ്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് 5 മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഒരു ഹെയർ മാസ്കാണ് മാധുരി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. 20 ദിവസം കൂടുമ്പോഴാണ് താൻ ഈ ഹെയർ മാസ്ക് ഉപയോഗിക്കുന്നത്. ചുരുണ്ട മുടിയുള്ളവർ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്ന് മാധുരി പറയുന്നു. ചേരുവകൾ: നന്നായി പഴുത്ത പഴം 1, വെളിച്ചെണ്ണ 1 ടീസ്പൂൺ, തേൻ അര ടീസ്പൂൺ. ഒരു ബൗളിൽ നന്നായി പഴുത്ത ഒരു പഴം ഉടച്ചെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുക. എണ്ണയുടെ അളവ് കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. അര ടീസ്പൂൺ അല്ലെങ്കിൽ മുടിയുടെ കട്ടിക്കനുസരിച്ചുള്ള അളവിൽ തേൻ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മുടിയിഴകളിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ തേനിന്റെ അളവും അധികമാകാതെ ശ്രദ്ധിക്കുക. ചേരുവകളെല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഹെയർ മാസ്ക് മുടിയിഴകളിൽ പുരട്ടുക. മസാജ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. മുടിവേരുകളിൽ നിന്നും 1 ഇഞ്ച് വിട്ട് മാത്രം ഹെയർ മാസ്ക് പുരട്ടി കൊടുക്കുക. 15 മുതൽ 20 മിനിറ്റ് വരെ കഴിഞ്ഞതിനു ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ. മാധുരി ദീക്ഷിതിൻ്റെ മുടിയുടെ രഹസ്യം. ചൂടും പൊടിയും നിറഞ്ഞ ഈ കാലാവസ്ഥയിൽ മുടിയിഴകളുടെ സംരക്ഷണം ഏറെ ബുദ്ധിമുട്ടുള്ളതാണ്. ആരോഗ്യമുള്ളതും തിളക്കമാർന്നതുമായ മുടിക്കു വേണ്ടി കടകളിൽ ലഭിക്കുന്ന കെമിക്കൽ ഹെയർ മാസ്കുകൾ വാങ്ങി ഇനി സമയം കളയണ്ട. കട്ടി കുറഞ്ഞ തന്റെ മുടി എങ്ങനെ സംരക്ഷിക്കുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മാധുരി ദീക്ഷിത്. അതിനായി വീട്ടിൽ തന്നെ ലഭ്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് 5 മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഒരു ഹെയർ മാസ്കാണ് മാധുരി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. 20 ദിവസം കൂടുമ്പോഴാണ് താൻ ഈ ഹെയർ മാസ്ക് ഉപയോഗിക്കുന്നത്. ചുരുണ്ട മുടിയുള്ളവർ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്ന് മാധുരി പറയുന്നു. ചേരുവകൾ: നന്നായി പഴുത്ത പഴം 1, വെളിച്ചെണ്ണ 1 ടീസ്പൂൺ, തേൻ അര ടീസ്പൂൺ. ഒരു ബൗളിൽ നന്നായി പഴുത്ത ഒരു പഴം ഉടച്ചെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുക. എണ്ണയുടെ അളവ് കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. അര ടീസ്പൂൺ അല്ലെങ്കിൽ മുടിയുടെ കട്ടിക്കനുസരിച്ചുള്ള അളവിൽ തേൻ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മുടിയിഴകളിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ തേനിന്റെ അളവും അധികമാകാതെ ശ്രദ്ധിക്കുക. ചേരുവകളെല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഹെയർ മാസ്ക് മുടിയിഴകളിൽ പുരട്ടുക. മസാജ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. മുടിവേരുകളിൽ നിന്നും 1 ഇഞ്ച് വിട്ട് മാത്രം ഹെയർ മാസ്ക് പുരട്ടി കൊടുക്കുക. 15 മുതൽ 20 മിനിറ്റ് വരെ കഴിഞ്ഞതിനു ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.